വഖഫ് ഭേദഗതി നിയമത്തിൽ ഭാഗിക സ്റ്റേയുമായി സുപ്രീം കോടതി. 5 വർഷമെങ്കിലും വിശ്വാസിയായിരിക്കണമെന്നതിനാണ് സ്റ്റേ. കഴിഞ്ഞ മെയ് 22-നാണ് നിയമത്തിന്റെ ഭരണഘടനാ സാധ്യത ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ സുപ്രീം കോടതി വിധി പറയാൻ മാറ്റിയത്.
വഖഫ് നിയമ ഭേദഗതിയിലെ വിവാദ വകുപ്പുകളാണ് സുപ്രീം കോടതി ഭാഗികമായി സ്റ്റേ ചെയ്തത്. മെയ് മാസത്തിൽ വാദം പൂർത്തിയാക്കി വിധി പറയാൻ മാറ്റിവെച്ചിരുന്ന ഹർജികളിലാണ് തീരുമാനം. അന്തിമ ഉത്തരവ് വരുന്നതുവരെ വഖഫ് സ്വത്തുക്കളുടെ സ്വഭാവം മാറ്റരുതെന്ന് നിർദ്ദേശിച്ച കോടതി ജില്ലാ കലക്ടറുടെ അധികാരം സ്റ്റേ ചെയ്തു. വഖഫ് ബോർഡിൽ മൂന്നും നാഷണൽ കൗൺസിലിൽ നാലും അമുസ്ലിങ്ങൾ മാത്രമേ പാടുള്ളൂ. വഖഫ് ബോർഡ് ചീഫ് എക്സിക്യൂട്ടീവിൽ കഴിവതും മുസ്ലിം ആയിരിക്കണം. വഖഫ് ചെയ്യാൻ 5 വർഷം മുസ്ലിം മതം പ്രാക്ടീസ് ചെയ്യണമെന്ന നിർദ്ദേശവും കോടതി സ്റ്റേ ചെയ്തു. പൗരന്മാരുടെ അവകാശത്തിന്മേൽ കലക്ടർമാർക്ക് തീർപ്പ് കൽപ്പിക്കാനാവില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരുകൾ നിയമങ്ങൾ രൂപീകരിക്കുന്നതുവരെയാണ് കോടതി സ്റ്റേ നൽകിയത്. Chief justice BR Gavai, justice Augustine George Masih എന്നിവരുൾപ്പെട്ട ബെഞ്ചാണ് ഭാഗിക സ്റ്റേ അനുവദിച്ചത്. 140-ഓളം ഹർജികളാണ് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയിൽ വന്നിട്ടുള്ളത്. ഇതിൽ 5 ഹർജികളിലാണ് സുപ്രീം കോടതി വിശദമായ വാദം കേൾക്കുന്നത്. Newsdesk, Kannur Vision.